إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله الله تعالى بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله وخير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم تسليما كثيرا كثيرا. وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أوصيكم عباد الله أولا بتقوى الله. അള്ളാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഗൗരവപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ നമ്മെ ബോധ്യപ്പെടുത്തിയ ഒരു കാര്യമാണ്, അള്ളാഹു ഈ ലോകത്തേക്ക് നമുക്കൊരു ശത്രുവായി നിയമിച്ചവനാണ് ഷെയ്ത്താൻ എന്നുള്ള കാര്യം. അള്ളാഹു തന്നെ പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും, ഇന്ന ശൈത്താന ലക്കും അദുവ്വുൻ ഫത്തഖിദൂഹു അദുവ്വ. തീർച്ചയായും ഷെയ്ത്താൻ എന്ന് പറയുന്നവൻ നിങ്ങൾക്കുള്ള ശത്രു തന്നെയാണ്. മാത്രമല്ല ഫത്തഖിദൂഹു അദുവ, അവനെ നിങ്ങൾ ശത്രുവായി തന്നെ കണക്കാക്കുകയും അവൻ ആ രൂപത്തിൽ തന്നെ സ്വീകരിക്കുകയും ചെയ്യണമെന്ന്. അത് അള്ളാഹു സുബ്ഹാനഹു വതആല വെറുതെ നമുക്ക് പറഞ്ഞു തന്നതല്ല, മറിച്ച് അള്ളാഹു തന്നെ ഷെയ്ത്താൻ പറഞ്ഞ കാര്യം വിശുദ്ധ ഖുർആനിൽ എടുത്ത് പറയുന്നതായി കൊണ്ട് കാണാൻ സാധിക്കും. ഖാല ഫബിഇസ്സതിക ലഉഗ്വിയന്നഹും അജ്മഈൻ. ശൈത്താൻ പറഞ്ഞ വാചകങ്ങളാണ്. ഞാൻ നിന്റെ മുഴുവൻ അടിയാറുകളെയും ഞാൻ വഴിപിഴപ്പിക്കുക തന്നെ ചെയ്യും. വബിഇസ്സതിക, നിന്റെ പ്രതാപം തന്നെയാണ് സത്യം, നിന്റെ ഇസ്സത്ത് തന്നെയാണ് സത്യം, അവരെ മുഴുവൻ ഞാൻ വഴിപിഴപ്പിക്കുക തന്നെ ചെയ്യും. ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ, ഇഖ്ലാസുള്ള, നിന്നോട് അങ്ങേയറ്റം കീഴ്വണക്കത്തോടുകൂടി ഇഖ്ലാസോടുകൂടി പ്രവർത്തിക്കുന്നവരല്ലാത്ത എല്ലാവരെയും ഞാൻ വഴിപിഴപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് ശൈത്താൻ അന്ന് നടത്തിയ ഒരു പ്രഖ്യാപനമാണ്. അതുകൊണ്ട് അവൻ നമുക്ക് പ്രത്യക്ഷ ശത്രുവാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ വിശുദ്ധ ഖുർആനിലൂടെയൊക്കെ നമുക്ക് ഉണർത്തുന്നത്. ആ ശൈത്താൻ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന, നമ്മളെ തെറ്റിലേക്ക് നയിക്കുന്ന ആറ് രൂപങ്ങളെ സംബന്ധിച്ച് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞതായിക്കൊണ്ട് കാണുവാൻ സാധിക്കും. ശൈത്താൻ ആദ്യം എങ്ങനെയാണ്, പിന്നെ എങ്ങനെയാണ്, അതിനുശേഷം എന്തിലേക്കാണ് പരിശ്രമിക്കുക, ഈ രൂപത്തിൽ ആറ് സ്റ്റെപ്പുകളെ സംബന്ധിച്ച്, ആറ് ഘട്ടങ്ങളെ സംബന്ധിച്ച് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ റഹിമഹുല്ലാഹു തആല അദ്ദേഹം പറഞ്ഞതായിക്കൊണ്ട് കാണാൻ സാധിക്കും. അതാണ് ഇന്നത്തെ ഒരു ഖുതുബയിൽ സൂചിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായി അദ്ദേഹം പറയാണ്, ഫഇന്നഹു യുഹാവിലു അൻ യൂഖിഅഹു ഫിശ്ശിർകി വൽ കുഫ്രി ബില്ലാഹ്. ശൈത്താൻ ആദ്യമായി ഒരു അടിമയെ, ആദ്യമായി കൊണ്ട് ഒരു അടിമയെ വീഴ്ത്താൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശിർക്കിലും കുഫറിലുമാണ് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ പങ്കുവെക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നിഷേധിച്ച് തള്ളുക എന്നുള്ളതിലേക്കാണ് ശൈത്താൻ ആദ്യമായി കൊണ്ട് മനുഷ്യനെ വഴിപഴപ്പിക്കുന്നത് എന്നാണ്. അല്ലാതെ കട്ടെടുക്കുക, സിന ചെയ്യുക, അതല്ലെങ്കിൽ വേറെന്തെങ്കിലും തിന്മകൾ പറ ചെയ്യുക പറയുക എന്നുള്ളതിലേക്കല്ല. മറിച്ച് ആദ്യം അവൻ ശ്രമിക്കുക ശിർക്കിലേക്ക് എത്തിക്കാനാണ്. ആദ്യം അവൻ ശ്രമിക്കുക അള്ളാഹു തന്നെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിഷേധത്തിലേക്കാണ് അവൻ എത്തിക്കാൻ വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാത്ത ആരെങ്കിലും നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് എങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാത്ത ആരുടെ ആരുടെയെങ്കിലും അടുക്കലിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് എങ്കിൽ, എന്തെങ്കിലും ഒരു ഉപകാരം ലഭിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ലർറ്, എന്തെങ്കിലും ഒരു ഉപദ്രവം നമുക്ക് തടയാൻ പറ്റുന്നവരാണ് ഇവർ എന്നൊക്കെ നമ്മൾ അള്ളാഹുവിനെ സംബന്ധിച്ചല്ലാതെ മറ്റാരുടെയെങ്കിലും അടുക്കൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് എങ്കിൽ അതെല്ലാം തന്നെയും ശിർക്കാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കുക. അള്ളാഹു കാരണമാക്കി വെച്ചിട്ടില്ലാത്ത, അള്ളാഹു സബബാക്കി വെച്ചിട്ടില്ലാത്ത എല്ലാത്തിൽ നിന്നും അള്ളാഹു കാരണം. ഇപ്പം മാഉ സംസം, സംസം വെള്ളം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല സബബാക്കി വെച്ചൊരു കാര്യമാണ്. മാഉ സംസം ലിമാ ശുരിബ ലഹ, സംസം വെള്ളം എന്തിനു വേണ്ടിയാണോ കുടിക്കുന്നത് അതിനു വേണ്ടിയുള്ളതാണ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒരാൾ രോഗശമനത്തിന് വേണ്ടി സംസം വെള്ളം കുടിച്ചു, പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമല്ല. പ്രത്യക്ഷമായി നോക്കുമ്പോൾ നമുക്ക് ഒരു ഒരു സംഗതിയും അതിൽ നിന്ന് മനസ്സിലാകുന്നില്ല. മറിച്ച് അത് സബബാണ്. അത് സ്വീകരിച്ച ഒരാൾ ശിർക്ക് ചെയ്തോ? ഇല്ല. എന്തുകൊണ്ട്? നസ്സിൽ സ്ഥിരപ്പെട്ടു. വിശുദ്ധ പിന്നെ നമ്മൾ സ്വീകരിക്കുന്ന ഖുർആൻ, ഹദീസ്, ഇജ്മാ, ഖിയാസ്, ഈ നാലെണ്ണത്തിൽ ഏതെങ്കിലും ഒന്നിൽ അത് സ്ഥിരപ്പെട്ടു, അത് സബബായി വെച്ചു എന്നുള്ളത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നു. എന്നാൽ ഒരു നേർച്ചപ്പെട്ടിയിലേക്ക് ഒരു പത്ത് രൂപ ഇട്ട് കഴിഞ്ഞാൽ, നേർച്ചപ്പെട്ടിയിലേക്ക് ഒരു പത്ത് രൂപ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ഉപദ്രവം വരാനുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു ഉപകാരം എനിക്കതിലൂടെ ലഭിക്കും എന്ന് നമ്മൾ വിശ്വസിച്ചാലോ അത് ശിർക്കാവും. എന്താ രണ്ടും തമ്മിലുള്ള വ്യത്യാസം? ഒന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, മറ്റേത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമോ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരാളും തന്നെ പഠിപ്പിച്ചില്ല എന്നുള്ളതാണ്. അപ്പോ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായിക്കൊണ്ട്, അതായത് അള്ളാഹു സുബ്ഹാനഹു വതആല കാരണമായി നിശ്ചയിക്കാത്ത, അള്ളാഹു കാരണമായി നിശ്ചയിക്കാത്ത ഒന്നിൽ നിന്ന് നമ്മൾ ലറിനെ ലറ് നമ്മൾ പേടിക്കുകയോ എന്തെങ്കിലും ഉപദ്രവം ഉണ്ടാവുമെന്ന് നമ്മൾ പേടിക്കുകയോ എന്തെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരം എനിക്ക് ലഭിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയോ ചെയ്യുന്നുണ്ട് എങ്കിൽ അത് ശിർക്കാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാതെ ഒരാളൊരു വിഗ്രഹം വെച്ച് അതിനോട് പ്രാർത്ഥിച്ചാൽ മാത്രമേ ശിർക്ക് ചെയ്യുള്ളൂ എന്നൊന്നും നമ്മൾ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. ഈ രൂപത്തിൽ ഒരാളുടെ മനസ്സിൽ ഒരു തോന്നലുണ്ടായാൽ തന്നെ അയാളുടെ ജീവിതത്തിൽ ശിർക്ക് വന്നുപോയി എന്നാണ്. അതുകൊണ്ട് ആ ശിർക്കിലാണ് ആദ്യമായി കൊണ്ട് ശൈത്താൻ നമ്മളെ വീഴ്ത്തിക്കാൻ ശ്രമിക്കുക എന്നാണ് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്. ശിർക്കിന്റെ ഗൗരവം ഒരൊറ്റ ആയത്ത് മാത്രം നമുക്ക് മനസ്സിലാക്കി തരും. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അല്ലാഹു സുബ്ഹാനഹു വതആല ശിർക്ക് വെച്ചാണോ ഒരാൾ മരണപ്പെട്ടിട്ടുള്ളത്, അള്ളാഹു ഒരിക്കലും ആ തിന്മ അള്ളാഹു പൊരുത്തപ്പെട്ടു കൊടുക്കൂല എന്നാണ്. എന്നാൽ അതിന് താഴെയുള്ള ഏതേത് തിന്മകളാവട്ടെ അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു വേള അവന്റെ തൗബയില്ലാതെ പോലും അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു വേള പുറത്തു കൊടുത്തേക്കാം. ഒരാൾ ശിർക്ക് ചെയ്ത് മരണപ്പെട്ടു, കൃത്യമായി വാദിഹായി ശിർക്ക് ചെയ്ത് മുശ്രിക്കായി മരണപ്പെട്ടു കഴിഞ്ഞാൽ അയാൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ? പറ്റൂല. അയാൾ എങ്ങനെങ്കിലും ഏതെങ്കിലും കാലത്ത് അയാൾ സ്വർഗത്തിലേക്ക് എത്തും എന്ന് വിചാരിക്കാൻ നമുക്ക് പറ്റുമോ? കഴിയൂല. എന്നാൽ ഒരാൾ കള്ളുകുടിയനായിരുന്നു, അല്ലെങ്കിൽ വ്യഭിചാരിയായിരുന്നു, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് കളവുകൾ പറഞ്ഞ ഒരുപാട് തിന്മകൾ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ മനുഷ്യനാണ്. പക്ഷെ അയാൾ തൗബയും ചെയ്യാതെയാണ് മരണപ്പെട്ടത് എങ്കിലും നമുക്ക് അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അള്ളാഹു അയാൾക്ക് നീ പുറത്തു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഒരു വേള നമുക്ക് വിചാരിക്കാം, ഒരു പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല അയാൾക്ക് പുറത്തു കൊടുത്ത് അയാളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാം എന്ന് പോലും നമുക്ക് വിചാരിക്കാം. പക്ഷേ ശിർക്ക് ചെയ്ത് മരണപ്പെട്ട ഒരു മനുഷ്യനെ അയാളെ സംബന്ധിച്ചിടത്തോളം നമുക്കത് വിചാരിക്കാനും വകുപ്പില്ല, അയാൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാറിനെ ചോദിക്കാനും വകുപ്പില്ല എന്നാണ്. അപ്പൊ അത്ര അത്ര ഗൗരവമുള്ള കാര്യമാണ് ശിർക്ക് എന്ന് പറയുന്നത്. ആ ശിർക്കിലേക്ക് എത്തിക്കാനാണ് ആദ്യമായി ശൈത്താൻ നമ്മെ പരിശ്രമിപ്പിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായി കൊണ്ട് അദ്ദേഹം പറയാണ്, യൂഖിഉൽ ഇൻസാന ഫിൽ ബിദ്അതി യൂഖിഉഹു അൻ യശ്റഅ ഫിദ്ദീനി മാ ലം യഅ്ദൻ ബിഹില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുമതി നൽകാത്ത, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത കാര്യങ്ങളിൽ അവനെ വീഴ്ത്തുന്നതാണ്. ബിദ്അത്തുകളായ കാര്യങ്ങളിൽ അവനെ വീഴ്ത്തുമെന്നാണ് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്. അള്ളാഹുവോ അള്ളാഹുവിന്റെ റസൂലോ സല്ലല്ലാഹു അലൈഹി വസല്ലം മതകാര്യമായി നമുക്ക് പഠിപ്പിക്കാത്ത പുത്തനാചാരങ്ങളിൽ അവരെ വീഴ്ത്തുന്നതാണ്. വലിയ തിന്മകൾ, സിന പോലെയുള്ള, പലിശ പോലുള്ള ആ തിന്മകളെക്കാൾ മുകളിലാണ് എന്ത് എന്ന് പറയുന്നത്? ബിദ്അത്ത് എന്ന് പറയുന്നത്. ഒരാൾ തിന്മ ചെയ് ഒരാളൊരു വ്യഭിചരിച്ചു, ഒരാള് പിന്നെ നിസ്കാര ശേഷം കൂട്ടപ്രാർത്ഥന നടത്തി, അതല്ലെങ്കിൽ ഒരാള് കള്ളു കുടിച്ചു, ഒരാൾ നബിദിനം ആഘോഷിച്ചു. ഏതാണ് വലിയ തിന്മ എന്ന് പറയുന്നത്? അത് ബിദ്അത്താണ്. ബിദ്അത്തിലാണ് ശൈത്താൻ രണ്ടാമതായിക്കൊണ്ട് വീഴ്ത്താൻ പരിശ്രമിക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ അങ്ങനെ? ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ വാചകങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ഖുതുബകളിൽ നമ്മൾ സൂചിപ്പിച്ചു. ഒരാള് ഇസ്ലാമിലൊരു ബിദ്അത്ത് ഉണ്ടാക്കി, ഒരു നല്ല കാര്യം ഉണ്ടാക്കി, ആ നല്ല കാര്യം ഉണ്ടാക്കിയതിന് ശേഷം അയാൾ പറഞ്ഞു ഇത് നല്ല കാര്യമാണ് എന്ന് അയാൾ വാദിക്കുകയും ചെയ്താൽ സത്യത്തിൽ അയാൾ ചെയ്തിരിക്കുന്നത് എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ്. കാരണം എന്താണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടാണ്, എല്ലാ നന്മയും ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു, എല്ലാ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നിട്ട് ഒരാൾ പറയാണ് അല്ല ഇതും കൂടെ നന്മയാണ് എന്നൊരാൾ പറഞ്ഞാലോ, സത്യത്തിൽ അവൻ പറയാതെ പറയുന്നത് എന്താണ്? റസൂൽ പറയാണ് എല്ലാം ഞാൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇവൻ പറയാണ് ഇതും കൂടെ നന്മയാണെന്ന് പറഞ്ഞാൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്ന ഗൗരവമേറിയ വാദമാണ് അവൻ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ബിദ്അത്തിലായിരിക്കും രണ്ടാമതായി രണ്ടാമതായി ഷെയ്ത്താൻ നമ്മളെ വീഴ്ത്തിക്കാൻ ശ്രമിക്കുന്നതെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ പറഞ്ഞു. ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്നതുൻ ഔ യുസീബഹും അദാബ് യുസീബഹും അദാബുൻ അലീം. ആരെങ്കിലും അള്ളാഹുവിന്റെ കൽപ്പനകളോട് എതിരാകുന്ന പക്ഷം അവർ വേദനാജനകമായ ഒരു ശിക്ഷയെ അല്ലെങ്കിൽ ഒരു പ്രയാസത്തെ അവൻ അവന് വന്ന് ഭവിക്കുമെന്നുള്ളത് അവൻ ജാഗ്രതപ്പെട്ടു കൊള്ളട്ടെ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്. അതുകൊണ്ട് ഏതേത് കാര്യം നമ്മൾ മതകാര്യമായി സ്വീകരിക്കുകയാണ് എങ്കിലും അതിൽ ഖുർആൻ തെളിവുണ്ടാവണം, ഹദീസിൽ വന്നതായിരിക്കണം. അത് മാത്രം പോരാ, സഹാബാക്കൾ റളിയല്ലാഹു അൻഹും ജീവിച്ച് പ്രവർത്തിച്ച് കാണിച്ചു തന്നതായിരിക്കണം എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മളിപ്പോ ഒരു ഷർട്ട് എടുക്കാണ്, നമ്മളൊരു ഷർട്ട് എടുക്കാണ്, ഏതെങ്കിലും ഷർട്ട് പോയി നമ്മൾ എടുത്തിട്ട് വരുമോ? അതിന് പത്തോ ഇരുപതോ അരമണിക്കൂറൊക്കെ ചെലവഴിച്ചുകൊണ്ടായിരിക്കും നമ്മൾ ചിലപ്പോൾ ഒരു ആറ് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം മാത്രം ഇടാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഷർട്ട് നമ്മൾ എടുക്കുക. പക്ഷേ നമ്മളുടെ കാലാകാലത്തെ ജീവിതം നിശ്ചയിക്കുന്ന ദീനീ കാര്യങ്ങൾ നമ്മൾ എവിടുന്ന് കേട്ടാലും എടുക്കും, ആര് പറഞ്ഞാലും എടുക്കും. ആ രൂപത്തിലാകാൻ പാടില്ല. മറിച്ച് ആര് പറഞ്ഞു കഴിഞ്ഞാലും അതിൽ ഖുർആനിന്റെ ആയത്തുണ്ടാവണം, അതല്ലെങ്കിൽ ഹദീസ് ഉണ്ടാവണം. എന്നിട്ട് കേവലം ആയത്തും ഹദീസും ഓതി അവൻ പ്രസംഗിച്ചാ പോരാ. മറിച്ച് റസൂലുള്ളാഹി അലൈഹി തങ്ങളുടെ സഹാബാക്കൾ അവിടുന്ന് സാക്ഷ്യം കൊടുത്ത മൂന്ന് തലമുറകളിൽപ്പെട്ട ഉത്തമരായ സലഫു സാലിഹ്യങ്ങൾ ജീവിച്ച് കാണിച്ചു തന്നത് അവൻ പറയുകയാണെങ്കിൽ അത് മാത്രമാണ് നമുക്ക് സ്വീകരിക്കാൻ വകുപ്പുള്ളൂ. അപ്പോ ദീനി കാര്യമായിട്ട് നമ്മൾ ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. മൂന്നാമതായി ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് ഔഖഅഹു ഫി കബായിരി ദുനൂബി കഖത്ലിൻ നഫ്സി വസ്സിരിഖത്തി വസ്സിന വഖദ്ഫിൽ മുഹ്സനാത്തിൽ ഗാഫിലാത്ത്. മൂന്നാമതാണ് ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് വൻ പാപങ്ങളിൽ ഒരു മനുഷ്യനെ കൊണ്ടുപോയി വീഴ്ത്തുമെന്നാണ്. വലിയ തിന്മകളിൽ ഒരു മനുഷ്യനെ കൊണ്ടുപോയി വീഴ്ത്തും. ഏതുപോലെ? ഒരാളെ കൊല കൊലപാതകം നടത്തുന്നത് പോലെ, അതല്ല എങ്കിൽ കളവ് നടത്തുന്നത് പോലെ, അതല്ല എങ്കിൽ സിന ചെയ്യുന്നത് പോലെ, വ്യഭിചരിക്കുന്നത് പോലെ, അതല്ലെങ്കിൽ നല്ലവരായ സ്ത്രീകളെ സംബന്ധിച്ച് ഖദ്ഫ് പറയുക, ആരോപണം പറയുക പോലെ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് കബായിറുദ്ദുനൂബ്, വൻ പാപങ്ങൾ എന്ന് പറയുന്നത് അത് ബിദ്അത്തിലും താഴെ വരുന്നതാണ്. മാത്രമല്ല അതും നമ്മളെ ശൈത്താൻ വീഴ്ത്തി ശൈത്താൻ നമ്മളെ വീഴ്ത്തുന്ന മറ്റൊരു മേഖലയാണ് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക. വൻപാപം ഒരിക്കലും നമ്മൾ നിസ്സാരവൽക്കരിച്ചു കൊണ്ട് കാണാൻ പാടില്ല. കാരണം ഒരു വൻപാപം വൻപാപമാകണമെങ്കിൽ അള്ളാഹുവിന്റെ ലാനത്തുണ്ടാകും, അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ അദാബുണ്ടാകും, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കഠിനമായ ശിക്ഷയെ സംബന്ധിച്ച് അതിൽ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വൻപാപമായി എണ്ണുക. അതുകൊണ്ട് അതും നമുക്ക് എന്ത് ചെയ്യും, ആ വൻപാപം ചെയ്യുന്നതോടുകൂടി നമുക്ക് ലഭിക്കുന്നതാണ്. ചിലതൊക്കെ ദുനിയാവിൽ തന്നെയും ലഭിക്കും. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ മാതാപിതാക്കളെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ മാതാപിതാക്കളെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ആഖിറത്തിലും അതിന് പ്രതിഫലമുണ്ട്, ആഖിറത്തിലും അതിന് ജസാ ഉണ്ട്. മാത്രമല്ല ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ അയാൾക്ക് അതിൻ്റെതായിട്ടുള്ള കയ്പ് നീര് കുടിക്കേണ്ടി വരും എന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള തിന്മകളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കേണ്ടതുണ്ട്. അത് മാത്രമല്ല വൻപാപം നമ്മൾ ഒഴിവാക്കിയാലുള്ള നേട്ടവും അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇൻ തജ്തനിബു കബായിറ മാ തുൻഹൗന അൻഹു നുകഫിർ അൻകും സയ്യിആതികും വനുദ്ഖിലകും മുദ്ഖലൻ കരീമാ. നിങ്ങൾ അങ്ങനെ വൻപാപങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു പോകുന്നതായ ചെറിയ തിന്മകളെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല അത് മാപ്പാക്കി തരും. മാത്രമല്ല നിങ്ങൾക്ക് ഉന്നതമായ മാന്യമായ ഒരു സ്ഥാനത്ത് നിങ്ങളെ പ്രവേശിപ്പിക്കുകയും ചെയ്യുമെന്നൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. നാലാമത് അദ്ദേഹം പറയാണ് ഔഖഅഹു ഫി ദുനൂബി സഗീറ. നാലാമത്തെ ഘട്ടത്തിലാണ് ഷിർക്കിന് ഒരാളെ കിട്ടിയില്ല, അതുപോലെ തന്നെ കുഫറിന് കിട്ടിയില്ല, ബിദ്അത്തിന് കിട്ടിയില്ല, വൻപാപത്തിൽ കിട്ടിയില്ല, ഇവിടെ ഒന്നും ഒരാളെ കിട്ടിയില്ല എങ്കിൽ ചെറിയ ചെറിയ പാപങ്ങൾ ചെയ്തുകൊണ്ട് അവൻ എന്ത് ചെയ്യും, പരീക്ഷിക്കുന്നതാണ്. ചെറിയ ചെറിയ പാപങ്ങൾ ഷെയ്ത്താൻ അവനെ കൊണ്ട് ജീവിതത്തിൽ ഇങ്ങനെ ചെയ്യും. അവൻ വിചാരിക്കുക എന്താണ്, ഇതൊക്കെ ചെറിയ തിന്മകളല്ലേ, ചെറിയ തിന്മകളല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ എന്ത് ചെയ്യൂല, അതിന് തൗബ ചെയ്യൂല, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കൂല. അതങ്ങനെ പെരുകി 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 അവന്റെ ജീവിതത്തിന്റെ അവസാന കാലഘട്ടമാവുമ്പോഴേക്കും അതൊരു വലിയ കൂമ്പാരം പോലെയായിട്ടുണ്ടാകും. അതും നാളെ ആഖിറത്തിൽ അവന് വിനയായി തീരുമെന്നുള്ളതാണ്. അപ്പോ ചെറിയ പാപങ്ങളായിക്കൊള്ളട്ടെ വലിയ പാപങ്ങളായിക്കൊള്ളട്ടെ എന്ത് തന്നെയായാലും നമ്മളതിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് കാണാൻ പാടില്ല എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞു. വ ഇയ്യാകും വ മുഹഖിറാത്തി ദുനൂബ്, നിങ്ങൾ പാപങ്ങളെ ചെറുതായി കാണുക എന്നുള്ളതിനെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിക്കൊണ്ട് കാണുവാൻ സാധിക്കും. അഞ്ചാമതായിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞത് അയ്യശ്ഗലൽ ഇൻസാന ബിൽ അമലിൽ മുബാഹി അനിൽ അമലിൽ വാജിബ്. ഒരു മനുഷ്യനെ അനുവദനീയമായ കുറേ കാര്യങ്ങളുണ്ട് ഇസ്ലാമിൽ. ആ അനുവദനീയമായ കാര്യങ്ങളിൽ അവനങ്ങനെ മുഴുകി ജീവിക്കുന്നൊരവസ്ഥ ഉണ്ടാവും. അപ്പൊ അയാൾ വാജിബായ നിസ്കാരം നിർവഹിക്കുന്നുണ്ടാവും, കൃത്യമായി സക്കാത്ത് കൊടുക്കുന്നുണ്ടാവും, അതൊക്കെ അയാൾ ചെയ്യുന്നുണ്ടാവും. പക്ഷേ അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ അയാളുടെ ജീവിതത്തിൽ മുബാഹായ കാര്യങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരിക്കും. ചില ആളുകൾക്കുണ്ടാവും വണ്ടികളോട് വല്ലാത്തൊരു താല്പര്യം, അതല്ലെങ്കിൽ യാത്ര പോകുന്നതിനോട്, അതല്ലെങ്കിൽ വസ്ത്രങ്ങളോട്. ഇതൊക്കെ ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷേ അതിനുവേണ്ടി മാത്രമായിക്കൊണ്ട് ജീവിതം മാറ്റിവെക്കുന്നൊരവസ്ഥ, അതിന്റെ പിന്നാലെ ഇങ്ങനെ നടന്ന് അതിന്റെ പിന്നാലെ മാത്രം ജീവിക്കുന്നൊരവസ്ഥ. കൃത്യസമയത്ത് വന്നിട്ട് നിസ്കരിക്കും, അത് കഴിഞ്ഞാൽ പോകും. എന്നാ നിസ്കാരം, എന്റെ നിസ്കാരം ഒന്ന് ശരിയാക്കട്ടെ, എന്റെ നോമ്പിനെ സംബന്ധിച്ച് ഞാനൊന്ന് പഠിക്കട്ടെ, അതുണ്ടാവൂല. നേരെ മറിച്ച് എന്താണോ വാജിബായി മാത്രം പഠിപ്പിച്ചത് അത് മാത്രം ജീവിതത്തിൽ കൊണ്ടുവന്ന് മറിച്ച് മുബാഹായ കാര്യങ്ങളിൽ മുഴുകി ജീവിക്കുന്ന ഒരവസ്ഥ, അതും എന്ത് തന്നെയാണ്, ശൈത്താന്റെ മറ്റൊരു സ്റ്റെപ്പാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഷിർക്കിലും കുഫറിലും ബിദ്അത്തിലും വൻപാപങ്ങളിലും ചെറുപാപങ്ങളിലും ഒന്നും നമ്മളെ കിട്ടിയിട്ടില്ല എങ്കിൽ പിന്നെ നമ്മളെ ശുഗലിലാക്കുന്ന, നമ്മളെ ജോലിയിലാക്കുന്ന, വ്യാപൃതമാക്കുന്ന മറ്റൊരു കാര്യം ശൈത്താൻ്റെതെന്ന് പറഞ്ഞാൽ മുബാഹായ കാര്യങ്ങളിൽ, അനുവദിക്കപ്പെട്ട കാര്യങ്ങളിൽ നമ്മളെങ്ങനെ സമയം ചെലവഴിപ്പിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളത്. അപ്പൊ അതും നമ്മൾ എന്ത് ചെയ്യേണ്ടതാണ്, ഗൗരവപൂർവ്വം ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാതെ തീരെ ഒരാൾക്ക് ദുനിയാവിൽ മുബാഹായ സംഗതികൾ ചെയ്യാൻ പാടില്ല എന്നല്ല പറഞ്ഞത്. മറിച്ച് നമ്മളുടെ ജീവിതത്തിന്റെ ഒരു തൊണ്ണൂറ് ശതമാനവും അല്ലെങ്കിൽ എൺപത് ശതമാനവും അതിനുവേണ്ടി മാത്രം മാറ്റിവെക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ട് എങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, നമ്മളും ശൈത്താന്റെ ഒരു വലയത്തിലാണ് ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ആറാമതായി അദ്ദേഹം പറഞ്ഞത് അയ്യുശ്ഗിലഹു ബിൽ അമലിൽ മഫ്ളൂലി അനിൽ അമലിൽ ഫാളിൽ, ശ്രേഷ്ഠമായ കർമ്മത്തിനേക്കാൾ ശ്രേഷ്ഠത കുറവുള്ളതിലേക്ക് അവനെങ്ങനെ ശുഗലിലാക്കിക്കൊണ്ടിരിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒന്നാമത്തെ സഫാണ് ഏറ്റവും ഫളിലുള്ള സഫ് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒന്നാമത്തെ സഫിൽ എല്ലാ വിടവുകളും എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കെ തന്നെ ഒരാൾ മസ്ജിദിലേക്ക് വന്നു. അപ്പൊ അയാൾ എന്ത് ചെയ്യാണ്, ഏറ്റവും പിറകിലെ സഫിലേക്ക് പോയിരിക്കുകയാണ്. അത് സത്യത്തിൽ അതിൽ തെറ്റൊന്നുമില്ല, അത് കുഴപ്പമില്ലാത്ത കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ എല്ലാ സമയത്തും നമ്മൾ അതന്നെയാണ് ചെയ്യുന്നത് എങ്കിൽ നമ്മൾ ശൈത്താന്റെ ഒരു വലയത്തിൽ തന്നെയാണ്. അതിൽ ഫളിലുള്ള കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യുന്നില്ല, തൗഫീഖ് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോ വീട്ടിൽ നിന്ന് വുളു എടുത്തു വന്നു കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ ഓരോ കാലടിക്കും ഒന്നില് തിന്മ പൊറുക്കും, ഒന്നില് നമുക്ക് ഹസനാത്തുകൾ നല്ല കർമ്മങ്ങൾ നമുക്ക് രേഖപ്പെടുത്തും.
വുളു എടുത്ത് വീട്ടിൽ നിന്ന് ഒരാൾ വീട്ടിൽ നിന്ന് വുളു എടുക്കാതെ വന്നു, പ്രശ്നമുണ്ടോ? ഒരു കുഴപ്പമില്ല. പള്ളിയിലെത്തിയിട്ട് വുളു എടുത്ത് പ്രശ്നമുണ്ടോ? ഒരു കുഴപ്പമില്ല. പക്ഷെ എല്ലായ്പ്പോഴും അത് അയാൾ ശീലമാക്കുക. എല്ലായ്പ്പോഴും എന്ത് എപ്പോഴെങ്കിലും സംഭവിച്ചു പോകുന്ന കാര്യമല്ല. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ ചില ആളുകൾക്ക് എന്ത് ചെയ്യേണ്ടി വരും, ചാരിയിരിക്കേണ്ടി വരും, അതല്ലെങ്കിൽ പിറകിൽ പോയിരിക്കേണ്ടി, എന്തെങ്കിലും പ്രയാസമുള്ള സംഗതികൾക്കാണെങ്കിൽ അത് ചെയ്യാം, കുഴപ്പമില്ല. മറിച്ച് എല്ലാ സമയത്തും എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും ഫളിലുള്ള കർമ്മങ്ങൾ ചെയ്യാതെ മഫ്ലൂലായ, അതായത് ഫളിൽ കുറവുള്ള കർമ്മങ്ങളിലേക്ക് ഒരാൾ ഇങ്ങനെ എപ്പോഴും അതിലേക്ക് ഇങ്ങനെ ചാഞ്ഞു നിൽക്കുന്ന ഒരാളാണ് എങ്കിൽ അതും ശൈത്താന്റെ ഒരു വലയമാണ് എന്നാണ് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി നമുക്ക് പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് ഇതിലൊക്കെ ഏതെങ്കിലും നമ്മുടെ ജീവിതത്തിൽ തിരുത്താനുണ്ട് എങ്കിൽ നമ്മൾ ആത്മാർത്ഥമായി തിരുത്താൻ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ശൈത്താൻ നമ്മളെ പിഴപ്പിക്കുന്ന ചില മാർഗങ്ങളെ സംബന്ധിച്ചാണ് സൂചിപ്പിച്ചു വന്നിട്ടുള്ളത്. പലപ്പോഴും പല തിന്മകളിലും നമ്മൾ പോയിപ്പെടുന്നത് പലപ്പോഴും നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങൾ മോശമാകുമ്പോഴാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, അർറജുലു അലാ ദീനി ഖലീലിഹി, ഒരു മനുഷ്യൻ അവന്റെ ഖലീലിന്റെ, അവന്റെ സുഹൃത്തിന്റെ ദീനിലായിരിക്കുമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ, ആരോടാണ് അവൻ കൂട്ടുകൂടുന്നത് എന്ന് ഓരോരുത്തരും പരിശോധിക്കട്ടെ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇപ്പൊ നമുക്കറിയാം, ചില കൂട്ടുകാരൊക്കെ ശിർക്ക് ചെയ്യുന്ന, അതല്ലെങ്കിൽ ഖബറാളികളോട് തേടുന്ന, അവരുടെ കുറ്റിയിൽ ഒരു പൈസ ഇടുന്ന, അല്ലെങ്കിൽ ആ രൂപത്തിൽ കുഫറൻ വിശ്വാസങ്ങൾ പേറി നടക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ടാകും. അവരൊക്കെ നമ്മുടെ കൂട്ടുകാരായിരിക്കും. ഏതെങ്കിലും യാത്രയിലോ അതല്ലെങ്കിൽ പിന്നെ നാട്ടിൽ നടക്കുന്ന ഉത്സവങ്ങളിലോ ഇതിലൊക്കെ നമ്മൾ അവരുടെ കൂടെ കൂടി അതിനോടൊരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നവരായി മറ്റുള്ള ആളുകൾക്ക് നമ്മളെ പറ്റിയിട്ട് തോന്നും. നമ്മളൊക്കെ അതിലറിയാതെ പങ്കെടുക്കേണ്ടി വരും. നാട്ടിലൊരു ഉത്സവം നടക്കുകയാണ്, നമ്മൾ ഓലൊക്കെ കൂടുന്നുണ്ട്, അപ്പൊ ഞാൻ ഇനി കൂടാതിരുന്ന എന്താ എന്നെ പറ്റി വിചാരിക്കുക, ഇനി എന്റെ കാര്യങ്ങളിലൊന്നും ഇടപെടൂലേ എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് ഓരെന്ത് ചെയ്യും, അവന്റെ കൂടെ അങ്ങോട്ട് കൂടിക്കൊടുക്കും. ഇപ്പൊ എന്റെ പരിചയത്തിൽ തന്നെ ഇപ്പോ നബിദിനം എന്ന് പറയുന്ന ബിദ്അത്തായ ആ ഒരു സംഗതി, ആ സംഗതിയിൽ പല ആളുകളും പങ്കെടുക്കുന്നത് നാട്ടിലുള്ള ആളുകളെ കണ്ടുകൊണ്ട് മാത്രമാണ്. ചില ആളുകൾക്കൊക്കെ അറിയാം ഇതൊന്നും ശരിയല്ല, ഇതൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതല്ല, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്തതല്ല, നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും ചെയ്തതല്ല എന്നൊക്കെ വളരെ കൃത്യമായിട്ടറിയാം. എന്നിട്ടും പല ആളുകളും പങ്കെടുക്കാനുള്ള കാരണം പലരോടും സംസാരിച്ചപ്പോ നാട്ടിൽ നടക്കുന്നൊരു സംഗതിയല്ലേ, നമ്മളതിൽ കൂടണമെന്നില്ല, നമ്മളവിടെ പോയി നിൽക്കണുള്ളൂ, കാണണുള്ളൂ, സഹകരിക്കുന്നുള്ളൂ.
ഈ രൂപത്തിൽ പലപ്പോഴും അങ്ങനെ ആയിപ്പെട്ടത് എന്തുകൊണ്ടാണ്? നമ്മുടെ സുഹൃത്ത് വലയങ്ങൾ ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിൽ, ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ് മൊബൈൽ എന്ന് പറയുന്നത്. മൊബൈലിൽ പലപ്പോഴും പലരും പല മേഖലകളിലുണ്ടാവും. യൂട്യൂബ് കാണുന്നവരുണ്ടാവും, ഫേസ്ബുക്ക് കാണുന്നവരുണ്ടാവും, ഇൻസ്റ്റഗ്രാം കാണുന്ന. പലപ്പോഴും നമ്മളൊന്ന് എടുത്തു നോക്കിയിട്ട് നമ്മൾ ആരൊക്കെയാണ് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മളിങ്ങനെ നോക്കുക. സത്യത്തിൽ നമ്മളങ്ങനെ ചെയ്ത് നമ്മൾ ചെയ്തു വെച്ച സബ്സ്ക്രൈബുകളൊക്കെ ഉണ്ടല്ലോ, സത്യത്തിൽ നമ്മളെ ജീവിതത്തിൽ തഅസീർ ഉണ്ടാക്കുന്ന ആളുകളായിരിക്കും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവുക, ഫോളോ ചെയ്തിട്ടുണ്ടാവുക. ദീനിന്റെ കാര്യം അറിയാത്ത ഒരുപാട് ആളുകൾ ദീനി വിഷയങ്ങളിൽ വന്ന് അതേ വേഷമൊക്കെ ഇട്ടിട്ട് വന്നിട്ട് ഖുർആന്റെ ആയത്തും ഹദീസും ഒക്കെ ഓതിയിട്ട് ഈ അടുത്ത കാലത്ത് നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടതാണ്. ഒരു വ്യക്തി വന്നുകൊണ്ട് നബിദിനത്തിന് ഒരുപാട് തെളിവുകൾ പറഞ്ഞ് ആയത്തിങ്ങനെ ഓതാണ്. അദ്ദേഹത്തിന് ദീനുമായി യാതൊരു ബന്ധമില്ല, അദ്ദേഹം ഒരു മുഫ്തിയല്ല, അതല്ലെങ്കിൽ അദ്ദേഹം ഒരു ഫത്വ പറയാൻ യോഗ്യതയുള്ള ആളല്ല, ആലിമല്ല, ഒന്നുമല്ല. പക്ഷേ ദീനിന്റെ കാര്യങ്ങൾ സംസാരിക്കുന്നു. ഇത് നമ്മളിരുന്ന് കാണാണ്. ഇത് നമ്മളിരുന്ന് കണ്ടിട്ട് ആ ശരിയാണ്, ഒരുപാട് ആയത്തുണ്ട്, ഒരുപാട് ഹദീസുണ്ട്, നമ്മൾ മനസ്സിലാക്കാണ്. സത്യത്തിൽ ആ വ്യക്തിക്ക് ദീനിനെ സംബന്ധിച്ച് കൃത്യമായ ധാരണയോ ഒന്നുമില്ലാതെയാണ് ആ വ്യക്തി അതൊക്കെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ അതെന്ത് ചെയ്യാണ്, നമ്മളത് ഫോളോ ചെയ്യാണ്. നമ്മളെന്തേ ഫോളോ ചെയ്യാൻ കാരണം നമ്മളതിന്റെ മുമ്പുള്ള വീഡിയോസുകളിലൊക്കെ നമ്മൾ തഅസീറായിട്ടുണ്ട്, നമ്മളെന്ത് ചെയ്തിട്ടുണ്ട്, സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അതുകൊണ്ട് അവനെ മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും ഫോളോ ചെയ്യുന്ന ഒരവസ്ഥ. മഹാനായ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ അടുക്കൽ ഓരോരുത്തർ വന്ന് ഫത്വ ചോദിച്ച് അവർ മദീന വിട്ടു പോകുമ്പോൾ അദ്ദേഹം ഭയക്കുമായിരുന്നു. കാരണം അവരൊക്കെ മദീന വിട്ടു പോയല്ലോ, എന്റെ ഫത്വയുമായി കൊണ്ടാണല്ലോ അവർ പോയത്, ഇനി അവർക്ക് ഞാൻ പറഞ്ഞതിൽ വല്ല മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങളുടെ കൂടി തിന്മകൾ എനിക്ക് വന്ന് ഭയ ഭവിക്കുമോ എന്ന് ഭയപ്പാടോടുകൂടിയായിരുന്നു പണ്ഡിതന്മാരായ ആളുകൾ ഫത്വ പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് കാലത്ത് ഒരു അടിസ്ഥാനവുമില്ല. ദീനിന്റെ ഉസൂലുകളെ സംബന്ധിച്ചോ കവായിദുകളെ സംബന്ധിച്ചോ ദീനിന്റെ അടിസ്ഥാന തത്വങ്ങളെ സംബന്ധിച്ചോ നിയമസംഹിതകളെ സംബന്ധിച്ചോ യാതൊരു അറിവുമില്ലാത്ത കുറെ ആളുകൾ അതിന്റെ പിന്നാലെ നടക്കുകയും അതിനായത്തും ഹദീസും ഒക്കെ ഓതിയിട്ട് അത് നമ്മളും ഫോളോ ചെയ്യുന്ന ഒരവസ്ഥയിലേക്കൊക്കെ വരികയാണ്. പ്രിയപ്പെട്ടവരെ, അതൊന്നും ഉണ്ടാവാമില്ല. നമ്മൾ ഏത് കാര്യം ചെയ്യുകയാണ് എങ്കിലും ദീനിപരമായിട്ട് നമ്മളൊരു കാര്യം ചെയ്യുകയാണ് എങ്കിൽ അതിന് കൃത്യമായ പ്രമാണങ്ങൾ, നാല് പ്രമാണങ്ങളാണ് ഇസ്ലാമിലുള്ളത്. ഒന്ന് ഖുർആൻ, രണ്ട് ഹദീസ്, മൂന്ന് ഇജ്മാ. ഇജ്മാ എന്ന് പറഞ്ഞാൽ പണ്ഡിത ലോകത്ത് ഏകാഭിപ്രായമുള്ള സംഗതികൾ. നാലാമത്തേത് ഖിയാസ്. അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ഉണ്ടാവൂല, എന്നാൽ അന്നുണ്ടായിരുന്നപ്പോൾ ഒരു കാര്യം ഹറാമാകാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചില കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പോ ഉദാഹരണത്തിനാണ് കള്ള് ഹറാമാകാനുള്ള കാരണമാണ് അതിൽ ലഹരി ഉണ്ട് എന്നുള്ളതാണ്. റസൂലുള്ളാഹിന്റെ കാലത്ത് ഹാൻസ് ഇല്ല. അപ്പൊ ഹാൻസ് ഹറാമാണോ അല്ലേ? ആണ്. എന്തുകൊണ്ട് ഹറാമായി? അന്ന് കള്ള് ഹറാമാക്കാനുള്ള ഒരു കാരണം എന്തായിരുന്നു? ലഹരിയാണ്. അതേപോലെ തന്നെ ആ ലഹരി എന്ന് പറയുന്ന സംഗതി അതിലുണ്ട്, ഇന്നത്തെ പുകവലിയിലുണ്ട്, അതുപോലെ തന്നെ ഇന്നത്തെ ഹാൻസിലുണ്ട്, അല്ലെങ്കിൽ ഇന്ന് എന്തൊക്കെ ലഹരികളുണ്ടോ ഇതിലൊക്കെ അതുണ്ട്. അതുകൊണ്ട് അതേ ഹുക്മ തന്നെ ഇതിനും കിട്ടും. അതാണ് ഖിയാസ്. ഈ നാല് പ്രമാണങ്ങളല്ലാത്ത മറ്റൊരു പ്രമാണവും ഇസ്ലാമിലില്ല. പിന്നീട് മുഖ്തലഫായ ഒരുപാട് പ്രമാണങ്ങളുണ്ട്. എന്നിരുന്നാൽ പോലും ഈ നാല് പ്രമാണങ്ങളാണ് ഈ നാല് പ്രമാണങ്ങളാണ് അടിസ്ഥാനപരമായ പ്രമാണങ്ങൾ. ഇതിലില്ലാത്തതൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ സ്വീകരിക്കാൻ പാടില്ല, നമ്മുടെ ദീനിന്റെ പേരിൽ നമ്മൾ ആചരിക്കാൻ പാടില്ല. അത് നമ്മൾ നമ്മുടെ ബന്ധങ്ങൾ ശരിയാക്കുമ്പോൾ മാത്രമാണ് നമുക്കതൊക്കെ കൃത്യമായി മനസ്സിലാകുള്ളൂ. നമ്മൾ ആരോടെങ്കിലുമൊക്കെ കൂടെ കൂടുക, ആരുടെയെങ്കിലുമൊക്കെ കൂടെ നടക്കുക, എന്നിട്ട് ഓൻ്റെത് എന്തായി, ഓൻ്റെ ദീൻ എന്താണോ അതന്നെ എൻ്റെ ദീന്, ആ രൂപത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല, ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഒരു കൂട്ടം നല്ല ആപ്പിളുകൾ, ആ ആപ്പിളിന്റെ കൂട്ടത്തിൽ ഒരു കേടായ ആപ്പിൾ വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് വരുമ്പോ ആ കേടായ ആപ്പിൾ നന്നാവുക ചെയ്യാ, അതല്ല ഉണ്ടാവുക, തൊട്ടടുത്തുള്ളതിനും കൂടി ആ കേട് പകരുക ചെയ്യാ. കേടാണ് പെട്ടെന്ന് പകരുക. അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ കേടായ കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ആഖിറത്തിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി നിർത്തുക. അതല്ലെങ്കിൽ നമ്മുടെ സ്റ്റാൻഡ് പറയാൻ നമുക്ക് പറ്റണം. ഏത് വിഷയം വന്നാലും നമ്മുടെ സ്റ്റാൻഡ്, എൻ്റെ സ്റ്റാൻഡ് ഇതാണ്, അതുകൊണ്ട് നീ എന്നെ അതിലേക്ക് ക്ഷണിക്കണ്ട, നീ എന്നോട് അതിൽ സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് തിരുത്താൻ പറ്റുന്നതെങ്കിലും ആകണം, തിരുത്താൻ പറ്റുന്നെങ്കിലും ആവണം. അല്ല എങ്കിൽ നമ്മൾ ഒരു കാരണവശാലും അത്തരത്തിലുള്ള ആളുകളോട് കൂട്ടുകൂടുകയോ സംസാരിക്കുകയോ ചെയ്യരുത് എന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിത ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക.